Hello friends, ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് വാഹന ലോകത്തേക്ക് നോക്കിക്കഴിഞ്ഞാൽ പണ്ട് കാലത്തെ അപേക്ഷിച്ച് നിരവധി ടൈപ്പ് നമ്പർ പ്ലേറ്റുകളാണ് വാഹനത്തിൽ ഉപയോഗിക്കുന്നത്. മുമ്പ് കറുപ്പിൽ വെള്ളയായിരുന്നു. അത് കാലങ്ങൾക്ക് ശേഷം വെള്ളയിൽ കറുപ്പക്ഷരമായി, ടാക്സി വാഹനങ്ങൾക്ക് മഞ്ഞയിൽ കറുപ്പായി, പിന്നെ ഇലക്ട്രിക് വാഹനങ്ങൾ വന്നപ്പോൾ പച്ചയിൽ വെള്ളയും ടാക്സി വാഹനങ്ങൾക്ക് പച്ചയിൽ മഞ്ഞയും, അതുപോലെ തന്നെ റെന്റ് കൊടുക്കുന്ന വാഹനങ്ങൾക്ക് റെന്റ് ക്യാബ് ആണെങ്കിൽ ബ്ലാക്കിൽ മഞ്ഞയും, അങ്ങനെ നിരവധി നമ്പർ പ്ലേറ്റുകൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. അതുപോലെ തന്നെ മുമ്പ് ഓരോ ജില്ലയ്ക്കും കോഡായിരുന്നെങ്കിൽ അത് ഓരോ RTO ഓഫീസിനും കോഡായിട്ടുണ്ട്. ഇപ്പൊ KL 5, കോട്ടയത്തിന് KL 5 ആയിരുന്നു. ഇപ്പോൾ അത് KL 34, KL 35, 36, അങ്ങനെ വിവിധ RTO office അനുസരിച്ച് നമ്പറുകൾ മാറിയിട്ടുണ്ട്. ഇത്തരത്തിൽ വാഹനത്തിന്റെ നമ്പർ പ്ലേറ്റിൽ വന്ന മാറ്റത്ത് ഏറ്റവും അവസാനം വന്ന ഒരു മാറ്റമാണ് BH number plate അഥവാ BH series number എന്നത്. ഒരുപക്ഷെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ചില വാഹനങ്ങളിൽ നമ്പർ പ്ലേറ്റ് എഴുതിയിരിക്കുന്ന ഒരു പ്രത്യേക രീതിയിലാണ്. ആദ്യം തുടക്കത്തിൽ ഒരു നമ്പരും അതിനുശേഷം BH എന്ന അക്കങ്ങളും അതിനുശേഷം തുടർന്ന് നമ്പർ ഏത് സ്ഥലത്തെ വാഹനമാണ് എന്ന് പോലും മനസ്സിലാക്കാത്ത രീതിയിലേക്ക് നമ്പർ പ്ലേറ്റുകൾ മാറി. അപ്പോൾ എന്താണ് ഭാരത് നമ്പർ പ്ലേറ്റ്, ആർക്കൊക്കെ നേടാം, എങ്ങനെയാണ് അപേക്ഷിക്കേണ്ടത് എന്നിങ്ങനെയുള്ള വിവരങ്ങളാണ് ഈ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ഈ ഭാരത് നമ്പർ പ്ലേറ്റ് അഥവാ BH രജിസ്ട്രേഷനുള്ള വാഹനങ്ങൾക്ക് ഒരു പ്രത്യേകതയുണ്ട്. പ്രത്യേക അനുമതി നേടാതെ രാജ്യത്ത് മുഴുവൻ സഞ്ചരിക്കാനാവും. നമ്മുടെ രാജ്യത്ത് എല്ലാ സംസ്ഥാനത്തും യാതൊരുവിധ പ്രത്യേക രജിസ്ട്രേഷനുകളും കാര്യങ്ങളും ഇല്ലാതെ തന്നെ ഇത്തരത്തിലുള്ള വാഹനം ഉപയോഗിക്കാൻ കഴിയും. അതാണ് ഭാരത് അഥവാ BH രജിസ്ട്രേഷന്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഇത്തരത്തിലുള്ള ഭാരത് രജിസ്ട്രേഷൻ അഥവാ BH registration 2021 ഓഗസ്റ്റിലാണ് അവതരിപ്പിച്ചിട്ടുള്ളത്. സാധാരണഗതിയിൽ ഇപ്പോൾ കേരളത്തെ സംബന്ധിച്ചിടത്തോളം KL എന്ന നമ്പർ കേരളത്തിൽ രജിസ്റ്റർ ചെയ്ത വാഹനങ്ങൾക്ക്, കേരളത്തിൽ ഉപയോഗിക്കേണ്ട വാഹനങ്ങൾക്ക് മാത്രമാണെങ്കിൽ ഇന്ത്യ ഒട്ടാകെ ഉപയോഗിക്കേണ്ട ഇത്തരം വാഹനങ്ങൾക്ക് BH registration ആണ് കൊണ്ടുവന്നിട്ടുള്ളത്. നിലവിലെ നിയമം അനുസരിച്ച് ഒരു സംസ്ഥാനത്ത് പരമാവധി 12 മാസമാണ് മറ്റൊരു സംസ്ഥാനത്തിന്റെ രജിസ്ട്രേഷനുള്ള വാഹനം ഉപയോഗിക്കാനാകുക. ഉദാഹരണത്തിന് കർണാടക രജിസ്ട്രേഷനുള്ള വാഹനം കേരളത്തിൽ ഉപയോഗിക്കണമെങ്കിൽ പരമാവധി എക്സ്റ്റെൻഡ് ചെയ്ത് നമുക്ക് 12 മാസം വരെ, ഒരു വർഷം വരെ നമുക്ക് ഉപയോഗിക്കാൻ സാധിക്കുകയുള്ളൂ. ഇത്തരത്തിൽ 12 മാസം കഴിഞ്ഞ് നമുക്ക് ഉപയോഗിക്കണമെങ്കിൽ നമ്മൾ ആ സംസ്ഥാനത്ത് രജിസ്റ്റർ ചെയ്യേണ്ടതായിട്ടുണ്ട്. ഇത്തരത്തിൽ നമ്മൾ ആ സംസ്ഥാനത്ത് ഇപ്പോൾ കർണാടക രജിസ്ട്രേഷനുള്ള വാഹനം കേരളത്തിൽ ഒരു വർഷം ഉപയോഗിച്ചതിന് ശേഷം പിന്നീട് ഉപയോഗിക്കണമെങ്കിൽ കേരള രജിസ്ട്രേഷനിലേക്ക് അത് മാറ്റേണ്ടതായി വരുന്നുണ്ട്. ഇങ്ങനെ മാറ്റുമ്പോൾ നമുക്ക് തീർച്ചയായിട്ടും വലിയൊരു സമയനഷ്ടവും അതുപോലെ തന്നെ സാമ്പത്തിക നഷ്ടവും ഉണ്ടാവുന്നുണ്ട്. കാരണം പ്രത്യേകമായി നമ്മൾ ടാക്സ് അടയ്ക്കണം. ടാക്സ് അടച്ചതിന് ശേഷം മാത്രമേ ആ വാഹനം പുതിയതായി രജിസ്റ്റർ ചെയ്യാൻ സാധിക്കുകയുള്ളൂ. ഇപ്പോൾ നിരവധി പേർ ഇപ്പോൾ ഡൽഹിയിൽ നിന്നും മറ്റും വാഹനങ്ങൾ എടുത്തുകൊണ്ട് വന്ന് റീ രജിസ്റ്റർ ചെയ്യുന്ന സംവിധാനമുണ്ട്. എന്ന് പറഞ്ഞതുപോലെ നമ്മൾ വാഹനം റീ രജിസ്റ്റർ ചെയ്തതിന് ശേഷം മാത്രമേ കേരളത്തിൽ ഉപയോഗിക്കാൻ കഴിയുകയുള്ളൂ. അപ്പോൾ റീ രജിസ്റ്റർ ചെയ്യുമ്പോൾ അതിനകത്ത് വളരെയധികം സാമ്പത്തിക നഷ്ടമുണ്ട്, സമയനഷ്ടമുണ്ട്. ഇത്തരത്തിൽ ചിലരെങ്കിലും മനസ്സിലാക്കി വെക്കാത്ത ഒരു കാര്യം, നമ്മൾ ഇത്തരത്തിൽ റീ രജിസ്റ്റർ ചെയ്യുമ്പോൾ നമ്മളുടെ വാഹനം 5 വർഷം പഴക്കമുള്ള വാഹനമാണ്. 15 വർഷത്തേക്ക് ടാക്സ് അടച്ചാണ് പ്രൈവറ്റ് വാഹനങ്ങൾ വരുന്നത്. ഇതിൽ ബാക്കി 10 വർഷത്തേക്കുള്ള ടാക്സ് ഓൾറെഡി നമ്മൾ അടച്ചിട്ടുണ്ട്. അപ്പൊ അത്തരത്തിലൊരു ഡിസ്കൗണ്ട് നമ്മൾ നമ്മുടെ സ്ഥലത്ത് രജിസ്റ്റർ ചെയ്യുമ്പോൾ നമുക്ക് ലഭിക്കുന്നുണ്ട്. പലരും ഈ കാര്യം അറിയാതെയാണ് വാഹന രജിസ്ട്രേഷൻ ഫീസ് കൊടുക്കുന്നതായി കാണുന്നത്. അപ്പോൾ അത്തരത്തിലൊരു ഡിസ്കൗണ്ട് നമുക്ക് ലഭിക്കുന്നുണ്ട്. എങ്കിൽ പോലും വളരെയധികം സാമ്പത്തിക നഷ്ടവും സമയനഷ്ടവും ഉള്ള ഒരു കാര്യമാണ് re-registration പ്രോസസ്സ് എന്ന് പറയുന്നത്. അപ്പൊ ഇത് ഒഴിവാക്കാൻ വേണ്ടിയാണ് ഒരു സംസ്ഥാനത്ത് നിന്നും ജോലിക്കായോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ആവശ്യത്തേക്ക് കുറെ നാളിലേക്ക് വേറൊരു സംസ്ഥാനത്തേക്ക് മാറേണ്ടി വരുമ്പോൾ ഏറ്റവും ബുദ്ധിമുട്ടായി വരുന്ന ഒരു സംഭവമാണ് ഇപ്പോൾ പറഞ്ഞത്. ഇത് ഒഴിവാക്കാനാണ് നമ്മൾ കേന്ദ്ര സർക്കാർ ഇത്തരത്തിലൊരു ഭാരത് സീരീസ് അഥവാ BH series number പ്ലേറ്റുകൾ അവതരിപ്പിച്ചിട്ടുള്ളത്. അപ്പൊ ഇനി ആദ്യം നോക്കേണ്ടത് ഈ ഭാരത് രജിസ്ട്രേഷൻ നമ്പർ പ്ലേറ്റ് അഥവാ BH registration ആർക്കൊക്കെ അപേക്ഷിക്കാം എന്നുള്ളതാണ്. നിലവിലെ നിയമം അനുസരിച്ച് കേന്ദ്ര സർക്കാർ ജീവനക്കാർ, അതുപോലെ പ്രതിരോധ ഉദ്യോഗസ്ഥർ, ഡിഫൻസുമായി ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ എന്നിവരുടെ രജിസ്ട്രേഷനായാണ് കേന്ദ്ര റോഡ് ഗതാഗത മന്ത്രാലയം ഇത്തരത്തിലുള്ള ഭാരത് സീരീസ് അവതരിപ്പിച്ചത്. അതോടൊപ്പം തന്നെ നാലോ അതിലധികവും സംസ്ഥാനങ്ങളിൽ ഓഫീസുള്ള സ്വകാര്യ കമ്പനികളിലെ ജീവനക്കാർക്കും വാഹനത്തിന് ഭാരത് സീരീസിലുള്ള രജിസ്ട്രേഷൻ നേടാം. പക്ഷേ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഈ നമ്മുടെ ടാക്സി, അതായത് ട്രക്കുകൾ, അതുപോലെ ബസ്സുകൾ, കാർഗോ വാഹനങ്ങൾ എന്നിവയ്ക്കൊന്നും ഈ BH registration ലഭിക്കുകയില്ല. അവയ്ക്കൊന്നും ഇതിന് ഉള്ള അർഹതയില്ല. ഇനി BH register നമ്മൾ ചെയ്യുമ്പോൾ, BH registration നമ്മൾ ചെയ്യുമ്പോൾ രജിസ്റ്റർ ചെയ്ത വർഷം കാണും, അതുപോലെ തന്നെ BH സീരീസിന്റെ ഒരു നമ്പർ കാണും, ഐയും ഒയും ഒഴികെയുള്ള ഏതെങ്കിലും ഇംഗ്ലീഷ് അക്ഷരങ്ങൾ എന്നിവയാണ് നമ്പർ പ്ലേറ്റിൽ ഉണ്ടാകുന്നത്. അതുകൊണ്ട് തന്നെ BH registration ഉള്ള വാഹനങ്ങൾക്ക് യാതൊരു പ്രത്യേക അനുമതിയും നേടാതെ രാജ്യത്തിന്റെ ഏത് മൂലകളിലും എവിടെ വേണമെങ്കിലും സഞ്ചരിക്കാം, എവിടെ വേണമെങ്കിലും ഉപയോഗിക്കാൻ സാധിക്കും. ഇനി ഈ പറഞ്ഞ പരിധിയിൽ മുമ്പ് പറഞ്ഞ ആർക്കൊക്കെ അപേക്ഷിക്കാം എന്ന് പറഞ്ഞല്ലോ, അതിൽ നിങ്ങൾ വരുന്നുണ്ടെങ്കിൽ, നിങ്ങൾ അതിന് അർഹയാണെങ്കിൽ എങ്ങനെ അപേക്ഷിക്കാം എന്ന് നമുക്ക് നോക്കാം. ഈ പറഞ്ഞ വിഭാഗത്തിൽപ്പെട്ടവരാണ് നിങ്ങളെങ്കിൽ നേരെ വാഹൻ പോർട്ടലിൽ കയറുക. അവിടെ വേണ്ട വിവരങ്ങൾ നൽകി കഴിഞ്ഞാൽ നമുക്ക് പുതിയ നമ്പർ പ്ലേറ്റ് ലഭിക്കും. ഇത് പുതിയ വാഹനമാണെങ്കിൽ ഏറ്റവും എളുപ്പമാണ്. കാരണം ഇതിനുള്ള എല്ലാ പ്രോസസ്സും രേഖകളും പേയ്മെന്റും എല്ലാം നമ്മുടെ ഡീലർമാർ തന്നെ, വാഹനത്തിന്റെ ഡീലർമാർ തന്നെ ചെയ്തു തരുന്നതാണ്. ഇനി നിലവിൽ രജിസ്റ്റർ ചെയ്ത വാഹനങ്ങളാണെങ്കിൽ ഒന്നെങ്കിൽ സ്വന്തമായി ഈ വാഹനത്തിന്റെ വെബ്സൈറ്റിൽ കയറി ചെയ്യാം, അതല്ലെങ്കിൽ നമ്മൾ ഏതെങ്കിലും ഒരു ഡ്രൈവിംഗ് സ്കൂളിനെ, ഓട്ടോ കൺസൾട്ടന്റിനെ സമീപിക്കേണ്ടതുണ്ട്. ഇത്തരത്തിൽ സ്വയമാണ് ചെയ്യുന്നതെങ്കിൽ ആദ്യം നമ്മൾ RTO form 27-2 എന്നത് സമർപ്പിക്കേണ്ടതുണ്ട്. ഇത്തരത്തിൽ സമർപ്പിച്ചു കഴിഞ്ഞാൽ RTO വെരിഫിക്കേഷന് ശേഷമാണ് നമുക്ക് BH series number പ്ലേറ്റിന് അപേക്ഷിക്കാനാകുക.
ഇനി ഇത്തരത്തിൽ BH number പ്ലേറ്റുകളുള്ള റോഡ് ടാക്സ് നമുക്ക് 2 വർഷം അല്ലെങ്കിൽ 2 വർഷത്തിന്റെ മൾട്ടിപ്പിൾ ആയിട്ടാണ് നമുക്ക് അടയ്ക്കാൻ സാധിക്കുന്നത്. അത്തരത്തിൽ മാക്സിമം 14 വർഷം വരെ നമുക്ക് ടാക്സ് അടയ്ക്കേണ്ടതുണ്ട്. ഇനി 14 വർഷം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, ഈ 14 വർഷം എന്ന് പറയുന്നത് നമ്മുടെ വാഹനത്തിന്റെ പഴക്കം അനുസരിച്ചാണ്. ഇനി 5 വർഷം പഴയ വാഹനമാണെങ്കിൽ അതിനുശേഷം 10 വർഷത്തേക്കല്ലേ നമുക്ക് അടയ്ക്കാൻ സാധിക്കുകയുള്ളൂ. ഇത്തരത്തിൽ 14 വർഷത്തിന് ശേഷം 14 വർഷം പൂർത്തീകരിച്ച വാഹനങ്ങൾ എല്ലാ വർഷവും ഇത്തരത്തിലുള്ള ടാക്സ് അടയ്ക്കേണ്ടതുണ്ട്. ഇനി ടാക്സ് എത്തരത്തിലാണ് വരുന്നതെന്ന് നോക്കിയാൽ 10 ലക്ഷം രൂപയിൽ താഴെയുള്ള കാറുകൾക്ക് 8%-വും 10 ലക്ഷം രൂപ മുതൽ 20 ലക്ഷം രൂപ വരെ വാഹനങ്ങൾക്ക് 10%-വും 20 ലക്ഷത്തിന് മുകളിലുള്ള വാഹനങ്ങൾക്ക് 12%-വുമാണ് നികുതി. ഇത് ഡീസൽ വാഹനമാണെങ്കിൽ 2% കൂടെ അധിക നികുതി അടയ്ക്കേണ്ടതായി വരുന്നുണ്ട്. അതേസമയം ഇലക്ട്രിക് വാഹനങ്ങളാണെങ്കിൽ 2% കിഴിവും ലഭിക്കുന്നുണ്ട്. അപ്പൊ ഇതാണ് ഭാരത് രജിസ്ട്രേഷൻ, BH registration. ഇത്തരത്തിൽ ഉപകാരപ്രദമായ വീഡിയോകൾ നിങ്ങൾക്ക് തുടർന്ന് ലഭിക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ സംശയങ്ങൾ കമന്റായി രേഖപ്പെടുത്തുക. Thank.